അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിനകത്ത് വില്ലേജറിനെയൊക്കെ കൊണ്ടുവന്ന് ഓൾമോസ്റ്റ് എല്ലാം സെറ്റ് ചെയ്തിട്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ നമ്മൾ അവരുടെ കയ്യിൽ നിന്ന് ബുക്കൊക്കെ മേടിച്ച്, ഒന്ന് രണ്ട് ബുക്കൊക്കെ ഞാൻ മേടിച്ച് അവരുടെ കയ്യിൽ നിന്ന്. പിന്നെ നമുക്ക് എമറാൾഡ് ഒപ്പിക്കാൻ വേണ്ടി ഇഷ്ടം പോലെ പേപ്പർ ആവശ്യമുണ്ട്. അപ്പോൾ ഈ ഒരു മിഷൻ നല്ലപോലെ ഉപകാരപ്പെട്ട്. അപ്പോൾ ഒന്ന് രണ്ട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇതെങ്ങനെ വർക്ക് ചെയ്യുന്നത്, ഇതിൻ്റെ ട്യൂട്ടോറിയൽ ചെയ്യുമോ എന്നൊക്കെ. അപ്പോൾ ഇതിൻ്റെ ട്യൂട്ടോറിയൽ ചെയ്യേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല, കാരണം സിമ്പിളായിട്ടൊരു സംഭവമാണ്. ഇവിടെ റെഡ് സ്റ്റോണിൻ്റെ ശരിക്കും പറഞ്ഞ ഒരു എന്തോന്നാ റിപ്പീറ്റായിട്ട് ഇങ്ങനെ റെഡ് സ്റ്റോൺ സിഗ്നൽ കിട്ടുന്നൊരു സംഭവമാണ് ഇവിടെ ഇരിക്കുന്നത്. അതുണ്ടാക്കാൻ ഈസിയാണ്. ഇത് ഇവിടെ രണ്ട് ഒബ്സർവർ ഫേസ് ചെയ്ത്, അതായത് ആ മോന്ത ഉണ്ടല്ലോ, മോന്ത പരസ്പരം നോക്കി നിൽക്കുന്ന പോലെ ആക്കി കഴിയുമ്പോൾ ഒരു കണ്ടിന്യൂസ് ആയിട്ടുള്ളൊരു റെഡ് സ്റ്റോൺ സിഗ്നൽ നമുക്കിവിടെ കിട്ടും. ആ റെഡ് സ്റ്റോൺ സിഗ്നലിനെ നമ്മളിത് ഇവിടെ ഒരു റിപ്പീറ്റർ വെച്ചിട്ട് അതിൻ്റെ ഒരു ഡിലേ കൂട്ടിയിട്ടുണ്ട്. ഇവിടെ രണ്ട് ടിക്കേ ഇട്ടിട്ടുള്ളൂ, അപ്പോൾ ഡിലേ കൂട്ടിയിട്ടുണ്ട്. അത് പോയി, ഡിലേ കൂട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഇവിടെ ആണെങ്കിൽ എന്താ നമ്മളൊരു ഡിസ്പെൻസർ വെച്ചിട്ടുണ്ട്. ആ റെഡ് സ്റ്റോൺ സിഗ്നലിനെ നമ്മൾ ഈ ഡിസ്പെൻസറിനകത്തോട്ട് വെക്കും. ഈ ഡിസ്പെൻസറിൻ്റെ അടിയിലത്തെ ബ്ലോക്കിനകത്ത് വെള്ളമാണ് ശരിക്കും പറഞ്ഞാൽ. എന്നിട്ട് അതിൻ്റെ തൊട്ട് ഫ്രണ്ടിൽ നമ്മൾ ഷുഗർ കെയിൻ വെച്ചിട്ടുണ്ട്. അപ്പം ഷുഗർ കെയിൻ, അപ്പം നമ്മൾ ഡിസ്പെൻസർ ഇങ്ങനെ ഓൺ ആക്കുമ്പം ഈ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ അതുണ്ട വിട്ട് വിട്ട് പോകുന്ന പോലെ ഇങ്ങനെ കേൾക്കും. അങ്ങനെ ഒന്ന് ഓണായി ഓഫായി ഓണായി ഓഫായി ഓണായി ഓഫായി അങ്ങനെ വരും. അപ്പോൾ അത് അതിനകത്ത് ബോൺ മീൽ ഇടുമ്പോൾ ബോൺ മീൽ ചെയ്തിട്ട് ആ ഷുഗർ കെയിൻ വളരും. വളർന്ന് മുകളിലെത്തുമ്പം ഈ ഒബ്സർവർ ഉണ്ടോ, അതതിനെ ഒബ്സർവ് ചെയ്തിട്ട് ഈ പിസ്റ്റണിനെ ആക്റ്റീവ് ചെയ്യും. ആക്റ്റീവ് ചെയ്യുമ്പം എന്താ യൂഷ്വലായിട്ട് പിസ്റ്റൺ വന്ന് ഇത് ഇടിക്കുമ്പോഴത്തേക്ക് അവരെന്തോന്ന് ആ ഷുഗർ കെയിൻ പൊട്ടി താഴെ വീഴും. അപ്പോൾ വീണ്ടും അതുപോലെ ഇതിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുകയല്ലേ, വീണ്ടും അപ്പോൾ ആ റെഡ് സ്റ്റോൺ ഇങ്ങനെ അല്ല ആ ഒരു ബോൺ മീൽ ഇതിനകത്തിട്ട് കൊടുക്കും. അപ്പോൾ ബോൺ മീൽ വീണ്ടും വളരും. വളർന്നു കഴിയുമ്പോൾ ഈ ഒബ്സർവർ വീണ്ടും അത് ഒബ്സർവ് ചെയ്യും, പൊട്ടിക്കും. അത് തന്നെ പ്രത്യേകിച്ച് വലിയ സിമ്പിൾ പരിപാടി. ട്യൂട്ടോറിയൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ബോൺ മീൽ ചെയ്തിട്ട് ഷുഗർ കെയിൻ ഉണ്ടാക്കുന്ന നമ്മൾ യൂട്യൂബിൽ സെർച്ച് ചെയ്താലും അല്ലെങ്കിൽ നമ്മുടെ cruzo ഒക്കെ ഇട്ടിട്ടുണ്ട് ട്യൂട്ടോറിയൽ. അപ്പോൾ ഇത് ഇത്ര സാധനം ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട് ഇതിനകത്ത്. നമുക്ക് ഇഷ്ടംപോലെ പേപ്പർ നമുക്കിതിനകത്തുനിന്ന് കിട്ടും. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ അവിടെ ഒരു 4 പേരെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഒരാളെയും കൂടെ പറ്റുമെങ്കിൽ നമുക്ക് അതിനകത്ത് കൊണ്ടുവരണം. സോറി, പറ്റുമെങ്കിൽ കൊണ്ടുവരണം. നമുക്ക് പ്രൊട്ടക്ഷനോ വല്ലതും ഉണ്ടെങ്കിൽ അത് ഭയങ്കര ഉപകാരമായിരിക്കും. അപ്പോൾ നിങ്ങൾ നോക്കിയാൽ അറിയാം എൻ്റെ കയ്യിൽ ഉള്ള സാധനങ്ങളെല്ലാം ഞാൻ എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ കുറച്ച് അത്യാവശ്യമുള്ള സാധനങ്ങൾ മാത്രമേ ഉള്ളൂ. കാരണം നമ്മൾ നെതറിലോട്ട് പോകാൻ പോവാണ് ഗൈസ്. നമുക്ക് ഫോർട്രസ് കണ്ടുപിടിക്കണം നെതറിൽ പോയിട്ട്. അപ്പം എന്തായാലും ഫോർട്രസ് കണ്ടുപിടിക്കുമ്പം ചാവുക എന്നേ ഉള്ളൂ മാർഗം. കണ്ടുപിടിക്കുക, കോർഡിനേറ്റ്സ് എടുക്കുക, ചാവുക, അത്രേ ഉള്ളൂ, വേറെ മാർഗമൊന്നുമില്ല. അല്ല തിരിച്ചു വരാനൊക്കെ അടുത്താണെങ്കിൽ നമുക്ക് തിരിച്ചു വരാം. അതുകൊണ്ടാണ് നമുക്ക് അത്യാവശ്യമുള്ള സാധനങ്ങൾ മാത്രം, പോയാലും കുഴപ്പമില്ല എന്നുള്ള രീതിയിലുള്ള സാധനങ്ങൾ മാത്രം കൈ വെച്ചേക്കുന്നത്, അല്ലെങ്കിൽ അതെല്ലാം പോവും.
ഫോർട്രസ് ഞാനിതിനകത്ത് ഇപ്പോൾ ആരെങ്കിലും സിംഗിൾ പ്ലെയർ കളിക്കുന്നുണ്ടെങ്കിൽ കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല എങ്കിൽ ചങ്ക് ബേസ് എന്ന് പറഞ്ഞ സൈറ്റുണ്ട്. ആ സൈറ്റിൽ ചെന്നിട്ട് നിങ്ങളുടെ സീഡ് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഫോർട്രസ് കണ്ടുപിടിക്കാം. പക്ഷേ ഞാനതൊന്നും യൂസ് ചെയ്യുന്നില്ല. ഞാൻ തന്നെത്താനെ കണ്ടുപിടിക്കാൻ നോക്കുകയാണ് ഗൈസ്. കിടന്നു ഇവൻ വന്ന്. അപ്പോൾ തന്നെത്താനെ കണ്ടുപിടിക്കാൻ നോക്കുകയാണ്, പറ്റുമോ എന്ന് എനിക്കറിയത്തില്ല. ഇവിടെ ഒരാൾ നമുക്ക് എഫിഷ്യൻസി തരുന്നുണ്ട്. എഫിഷ്യൻസി പ്രൊട്ടക്ഷൻ അല്ല, പ്രൊട്ടക്ഷൻ ഇല്ല, എഫിഷ്യൻസി മറ്റേ അൺബ്രേക്കിങ്, മെൻഡിങ്, പിന്നെ സാധാ ഒരു ബുക്ക് ഷെൽഫ് വരുന്ന ഒരു എന്താ പറയുക വില്ലേജറുമാണുള്ളത്. അപ്പം സംഭവം എന്താ പറഞ്ഞാൽ എഫിഷ്യൻസി എന്താണെന്ന് അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടി കുറച്ചുകൂടെ സ്പീഡി എല്ലാം പൊട്ടിക്കാൻ പറ്റും. ഇപ്പം നമ്മൾ എന്താ പറയുക പിക്കാക്സ് ഇട്ടുവാണെങ്കിൽ ഒരു കട്ട പൊട്ടിക്കാൻ എടുക്കുന്ന സമയം എനിക്കടെ അവിടെ നിന്ന് കട്ട പൊട്ടിക്കാൻ ഒരു എന്താ പറയുക ഒരു 2 സെക്കൻഡ് എടുക്കുമെങ്കിൽ എഫിഷ്യൻസി ഒക്കെ ഇടുമ്പം ഒരു സെക്കൻഡിലൊക്കെ കൊണ്ട് പൊട്ടും. അങ്ങനെ എഫിഷ്യൻസി 1 2 അങ്ങനെ ഉണ്ട്. അതിനനുസരിച്ച് സ്പീഡും കൂടും പൊട്ടിക്കുന്നതിൻ്റെ. അത് ഇപ്പം നമുക്ക് ഷവലിടാം, ഹോയിലിടാം, പിക്കാക്സിലിടാം, ആക്സിലിടാം, വാളിനകത്തൊന്നും ഇടാൻ പറ്റത്തില്ല. ഓക്കെ, അപ്പം ഞാൻ നേരെ കൊണ്ട് നിൽക്കുന്നു. അവിടെ വില്ലേജറുള്ളതുകൊണ്ട് വില്ലേജറിനെ നോക്കി നിൽക്കുന്നത്. ചത്ത്. ഓക്കെ, ഈ ഒരു പൊട്ടുന്ന അത്ര രീതിയിലുള്ളൊരു ബോയ് എടുത്ത് കൈ വെച്ചിട്ടുണ്ട്. കാരണം പോകുന്ന വഴിയിൽ ഗാസ്റ്റ് വല്ലതും ഉണ്ടെങ്കിൽ സീനാവാണ്ടിരിക്കാൻ വേണ്ടിയാണ്. അതുപോലെ നമുക്കിവിടുന്ന് ഒരിച്ചിരി പാമ്പ് വേണം. സ്ട്രാഫോൾഡിങ് ഉണ്ടാക്കിയിട്ട് താഴോട്ടിറങ്ങണ്ടേ, കാരണം നമ്മുടെ പോർട്ടൽ മുകളിൽ കയറ്റില്ലേ, അപ്പോൾ താഴോട്ടിറങ്ങണമെങ്കിൽ ഇച്ചിരി പാടായിരിക്കും. അപ്പോൾ ഐസ് ഓക്കെ, കുറച്ച് സ്ട്രാഫോൾഡിങ് മാത്രമേ പറ്റുള്ളൂ, കാരണം സ്ട്രിങ് ഇല്ലാത്തതുകൊണ്ട് അത്രേ പറ്റുള്ളൂ. അതുപോലെ നമുക്ക് നേരെ നെതറിൽ പോയിട്ട് നമുക്ക് ബാക്കി സംഭവം കണ്ടുപിടിക്കാം. ചത്തു പോകുന്നൊന്നും അറിയാൻ വയ്യ. ചത്തു പോയാലും നമുക്ക് കോർഡിനേറ്റ്സ് എങ്ങനെയും കണ്ടുപിടിക്കണം. എങ്ങനെയെങ്കിലും നമുക്ക് സെറ്റ് ചെയ്യാം. കോർഡിനേറ്റ്സ് കണ്ടുപിടിച്ചിട്ടേ ഉള്ളൂ ബാക്കി കാര്യം. കാരണം പോയിട്ട് പ്രത്യേകിച്ച് പണിയൊന്നും ഇല്ലെങ്കിലും ഫോട്ടോസ് ഒന്ന് കണ്ടുപിടിക്കാം. നമുക്ക് സ്പോണർ എടുക്കാമല്ലോ. ഓക്കെ, നമുക്ക് സ്പോണർ എടുക്കാൻ പറ്റിയില്ലെങ്കിൽ നമുക്ക് എന്താ നെതറൊന്ന് എക്സ്പ്ലോർ ചെയ്തിട്ട് വല്ല ബാസ്റ്റിൻ റെവണൻസോ വല്ലതും കിട്ടുമോ എന്ന് നോക്കാം. ഇത് കണ്ട്, ഇത് ഞാൻ അബദ്ധത്തിൽ പൊട്ടിച്ചതാണ്. ഇത് നമുക്ക് നല്ല ബ്ലോക്ക് വെച്ചിട്ട് അടയ്ക്കണം. ഇന്നലെ വില്ലേജിനെ കൊണ്ടുവരാൻ നേരത്ത് പൊട്ടിച്ചാ ഗൈസ്, ഫുള്ള് സീനായി. ആ പുറകിലൊക്കെ നെതർ ബ്രിക്കൊക്കെ ഉണ്ടോ, അല്ല നെതറാക്കൊക്കെ ഉണ്ടോ, അതൊക്കെ എടുത്ത് മാറ്റണം. ഇന്നലെ എന്തൊക്കെ അന്ന് വില്ലേജിനെ കൊണ്ടുവരാൻ എന്തൊക്കെ കാണിച്ചെന്ന് എനിക്കറിയാൻ വയ്യ, വട്ട് പിടിച്ചു പോയി. ഓക്കെ, നമ്മളങ്ങനെ എത്തിയിട്ട് ഒന്നെങ്കിൽ ഇതിൻ്റെ താഴോട്ട് കുഴിച്ച് നോക്കണം. വേണ്ട, ഇവിടെ കുഴിക്കണ്ട, കുറച്ചങ്ങോട്ട് മാറ്റി എവിടെയെങ്കിലും. യെസ്, ഇവിടെ നോക്കാം നമുക്ക്.
ദൈവമേ, ഇതുവരെ താഴെ എത്തിയില്ലേ? ഓക്കെ, താഴെ എത്തി. ഈ ബ്ലോക്ക് ഒടിച്ച് താഴെ വീഴും. അമ്മേ, ഒരു എൻ്റർപ്രൈസെടുത്ത് കൈ വെച്ചിട്ടുണ്ട്. കാരണം താഴെ വീണ, അയ്യോ ഇത് നല്ല ദൂരമാണല്ലോ. എൻ്റർപ്രൈസ് കുഴപ്പമില്ല, എൻ്റർപ്രൈസ് എടുത്ത് ഇറങ്ങാം നമുക്ക്. ഓ കാസ്റ്റ് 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 അടിച്ച്. അയ്യോ don't tie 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 ആവല്ലേ, ടൈ ആ ചത്ത് ചത്ത്. ഇല്ല ചത്തില്ല. അതുകൊണ്ടിരിക്കുന്നു കള്ള സാധനം. ഞാൻ പറഞ്ഞില്ലേ സീനാണ് ഇത്, നെതറേ സീനാ. ഞാൻ വുഡ് എടുക്കാൻ മറന്നു പോയിരുന്നു. എന്തായാലും വുഡ് ഒരു ഇച്ചിരി കയ്യിരിക്കട്ടെ. ഓക്കെ, ഏത് ഡയറക്ഷനിൽ പോകണം? എനിക്ക് നെതറേ ഇഷ്ടമല്ല. അയ്യോ ഇതെന്തോ ഇത്, അടിപൊളി. നമുക്കൊന്ന് നടന്നു നോക്കാം ഇവിടെ എവിടെയെങ്കിലും ബാസ്റ്റിൻ കിട്ടുന്നുണ്ടോന്ന്. കുമാറ് മുന്നിൽ വരുമ്പോൾ ഗോൾഡ് ഇടാതെ വരില്ല. ഞാനിപ്പോൾ ഗോൾഡിൻ്റെ ഒരു ബൂട്ട് ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് ഇവരെന്നെ ഒന്നും ചെയ്യത്തില്ല. ഇടാതെ വന്നാൽ അടിച്ച് പൊട്ടിച്ചളയുമാര്. സീൻ. എൻ്റെ അമ്മേ. ഓ ഇത് കണ്ടോ പൊളി ലാവാലേക്ക്. ഓ കൊന്നു. ഇത് ഫുള്ള് ലാവാലേക്കാണ് ഗൈസ്. നമുക്ക് ആ ഡയറക്ഷനിലോട്ട് പോയി നോക്കാം. പിന്നെ നെതറി വരുന്നവർ ശ്രദ്ധിക്കുക, ഇത് ഈ സാധനത്തെ അടിക്കാതിരിക്കുക. അടിച്ചു കഴിഞ്ഞാൽ കൂട്ടത്തോടെ വന്ന് നമ്മളെ അടിക്കും. അടിച്ചില്ലെങ്കിൽ നമ്മളൊന്നും ചെയ്യത്തില്ല.
ഇതാണ് മറ്റേ വാർപ്പിടാന്ന് തോന്നുന്നു. യെസ്, വാർപ്ഡ് എന്തെല്ലാം വാർപ്ഡ് ലാഗ് ലാഗ് ലാഗ്. ഓ, ദൂരെ കാസ്റ്റിക്കുന്നുണ്ട്. സീൻ സാധനം. ഇപ്പം എന്നെ അടിക്കാൻ വരും അത്. അയ്യോ അയ്യോ, കള്ളപ്പന്നി. ഇവിടെ വെച്ച് തീരുവാണെന്ന് തോന്നുന്നു വഴി. നമുക്ക് കുറച്ച് ബാസ്റ്റിന് എവിടാന്നൊരു പിടിയില്ല. കാരണം ഞാൻ റെൻഡർ ഡിസ്റ്റൻസ് മാക്സിമം കുറച്ചിട്ടേക്കുവാണ്, കാരണം ലാഗ് കുറയ്ക്കാൻ വേണ്ടി. പക്ഷേ അതൊരു വല്ലാത്ത പണിയാണെന്ന് തോന്നുന്നു, കാരണം എനിക്കൊന്നും കാണാൻ പറ്റുന്നില്ല. എന്നിട്ടും ലാഗുണ്ട്, ലാഗിന് കുറവൊന്നുമില്ല. ഓ, ലാവ ലാവ. ഓക്കെ, നമുക്ക് വല്ല സാധനങ്ങൾ കിട്ടുമെന്നൊക്കെ. അയ്യോ അയ്യോ അയ്യോ, എന്തോ ഭാഗ്യത്തിൽ രക്ഷപ്പെട്ട്, അല്ലെങ്കിൽ ഇപ്പം ചത്തേനെ. നെതർ ഭയങ്കര റിസ്ക്കാണ്, എനിക്ക് ഇഷ്ടമല്ലാത്തൊരു സ്ഥലമാണ് നെതർ. ഇതെന്തോ ലാവ പൂളാണോ ഫുള്ള്? ഓഹ്, രക്ഷപ്പെട്ടു. ഓ, ഗാസ്റ്റ്. ഈ ലാവയാണ് പ്രശ്നം. ലാവ ശ്രദ്ധിച്ചില്ലെങ്കിൽ പണി കിട്ടും.
നിൽക്കവിടെ. അയ്യോ, ഇതെന്ത് കുഴിയോ? ഗായ്സ്, നമ്മളൊരു കുഴിക്കകത്ത് വീണ്. അയ്യോ അതൊന്ന് കയറണം. ഇവിടെ ഇഷ്ടം പോലെ നെതർ ഭയങ്കര രസമാണ്. പക്ഷെ സത്യം പറഞ്ഞാൽ ഞാനങ്ങനെ പക്ഷേ നെതറിലധികം കളിക്കാറില്ല. കാരണം ഇച്ചിരി സീനായതുകൊണ്ട്. ഇതേ ഗാസ്റ്റ് ഇഷ്ടം പോലെ ഗാസ്റ്റ് ഉണ്ട്. ഗാസ്റ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര അനോയിങ് ആയിട്ടുള്ളൊരു സാധനം. നമ്മൾ ബ്രിഡ്ജ് ഉണ്ടാക്കിയാലൊക്കെ ഇത് ഭയങ്കര സീനാണ്. അടിച്ച് നമ്മളെ ലാവിലിട്ട് കഴിയും, ഭയങ്കര സീനാണ്. ഇപ്പം നെതർ എക്സ്പ്ലോർ ചെയ്യാൻ ഇറങ്ങുന്നവർ, ഇങ്ങനെ ഇറങ്ങി നടക്കുന്നൊരു ബ്ലാസ്റ്റ് പ്രൊട്ടക്ഷനോ അല്ലെ ഫയർ പ്രൊട്ടക്ഷനോ ഒക്കെ ഇട്ടുകൊണ്ട് ഇറങ്ങുന്നതായിരിക്കും കൂടുതൽ ബെറ്റർ ആയിട്ടുള്ള പരിപാടി. പക്ഷേ ഞാനതൊന്നും യൂസ് ചെയ്യാറില്ല. കാരണം ഞാൻ നെതറിലധികം എക്സ്പ്ലോർ ചെയ്യാൻ ഇറങ്ങാറില്ല. അതേ കണ്ടില്ലേ, ഇപ്പോൾ അവന് മറ്റേ സാധനം ഇടും, ഇത് ഫയർ ബോൾ എന്താ അതിനായിട്ട് പറയുമല്ലോ ഈ സാധനം. ഭയങ്കര സീനാണ്. ഷീൽഡ് പിടിച്ച് വലിയ കുഴപ്പമില്ല നമുക്ക്. പക്ഷെ എന്നാലും ഷീൽഡിൻ്റെ ഡ്യൂറബിലിറ്റി ഭയങ്കരമായിട്ട് കുറയും. ആ കൊന്ന്, യെസ്. അപ്പോൾ ഇതുവഴി പോവാം നമുക്ക്. ഇതുവഴി നോക്കട്ടെ. അമ്മോ, ഭയങ്കര ലാവപ്പൂളായിരുന്നു സീൻ. വേറെ വഴി പോകേണ്ടി വരും. അയ്യോ, അപ്പം നോക്കാം നമുക്ക്. അപ്പോൾ എന്തായാലും ഞാൻ കുറച്ചുകൂടെ പോയി നോക്കണം. കാരണം എവിടെയെങ്കിലും ഫോർട്രസ് കിട്ടുമോ എന്ന് നോക്കാം നമുക്ക്. അല്ലെങ്കിൽ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാം. ഇന്നത്തെ എപ്പിസോഡിനകത്ത് പറ്റുമെങ്കിൽ ഉൾപ്പെടുത്താം. പക്ഷേ എല്ലായിടത്തും നോക്കിയാൽ ലാവ ക്രോസിംഗ് ആണ്, സീനാണ്. അയ്യോ ഡബേ ഇങ്ങനെ പിന്നല്ല. നമുക്കെന്തായാലും ഇവിടെ ഫുള്ള് കാസ്റ്റാണല്ലോ. എന്തൊരു കാസ്റ്റിൻ്റെ സ്പോണിങ്ങാണ്, ഇത്രയും കാസ്റ്റിൻ്റെ സ്പോണിങ്ങാണ് തോ നിൽക്കുന്നു പറഞ്ഞു. എൻ്റെ അമ്മേ പൊളി. അയ്യോ അതെ ഒരെണ്ണം അവിടെ ഇപ്പോൾ ഉണ്ട്. സൗണ്ട് കേൾക്കുന്നത് അടിച്ച്.
രണ്ട് കാസ്റ്റോ ലാസ്റ്റൊക്കെ എന്ത് പോയി ചാവ്. ബോയ് ഇപ്പോൾ പൊട്ടും. അടിപൊളി. ഈ സാധനം സൂക്ഷിച്ചോളാ. ഇതാണ് മാഗ്മ ക്യൂബ്. മാഗ്മ എന്നല്ല, മാഗ്മ ക്യൂബ് എന്നും കണ്ടിട്ട് എൻ്റെ പേര്, അങ്ങനെ എന്തോ ആണ് പേര്. നമുക്ക് കുറച്ച് ക്ലോസ് സ്റ്റോണിൻ്റെ എന്തോന്നും കൂടെ എടുത്തേക്കാം എന്തായാലും. ഓ പറഞ്ഞിട്ട് ഇതൊക്കെ എടുത്തിട്ട് കാര്യമൊന്നുമില്ലല്ലോ. ഞാൻ വെറുതെ എന്താ കാണിക്കുക. അയ്യോ സ്ട്രൈഡർ ദേ ദൂരെ. ഓക്കെ, നമുക്കെന്തായാലും മുകളിലോട്ട് കയറിയിട്ട് പറ്റുമോ നോക്കാം, വല്ല കണ്ടുപിടിക്കാൻ എന്തേലും.
Okay, jump. ചാടിക്കുന്നു ചാവുമല്ലോ. ചാടി നോക്കട്ടെ ഗൈസ്. എൻ്റെ അമ്മേ, 3 ഹാർട്ട് സെറ്റ്. ഓ, ഇവിടെ മറ്റുള്ള അത് കാണല്ലോ, ഹോഗ്ലിനോ എന്തോ എൻ്റെ ഒരു അതുകൊണ്ടിരിക്കുന്നു സീൻ സാധനം. ഇതിരിക്കട്ടെ, ഇതാവശ്യം വരും. ഓക്കെ, നമുക്കൊന്നും കിട്ടിയില്ല ഗൈസ്. കുറേ നേരം കൊണ്ട് ഇനി അതൊരു കിടന്ന് ഓടുന്നു. അപ്പോൾ ഞാൻ കുറച്ച് കിടന്ന് ഓടിയിട്ട് മറ്റേ ഫോർട്രസും എല്ലാം കിട്ടുവാണെങ്കിൽ അപ്ഡേറ്റ് ചെയ്യാം ഗൈസ്. ഇത് അതുപോലെ ദേ ഒരു സാധനത്തെ കണ്ടോ, ഇതാണ് സ്ട്രൈഡർ. സാഡിൽ വെക്കുക. നമ്മുടെ സാഡിലുണ്ടോ? സാഡിലില്ല. സാഡിൽ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ മണ്ടയ്ക്ക് റൈഡ് ചെയ്യാൻ പറ്റും. പൊളിയാണ് കണ്ടോ, കിട്ടു സാധനമല്ലേ. കുറേ നേരമായി ഗൈസ് ഞാനിത് കൂടെ കിടന്ന് നടക്കാൻ തുടങ്ങിയിട്ട് ഇതുവരെ ഒന്നും കിട്ടിയില്ല. മേ ചാടിയിരുന്നേ ലാവയ്ക്കകത്ത് വീണേ. നമുക്ക് എന്തായാലും കുറച്ചുകൂടെ പോയി നോക്കാം, എന്തെങ്കിലും തടയുമോ നോക്കാം. അയ്യോ, സെറ്റ് സാധനം. ആ അത് ഇച്ചിരി ഡേഞ്ചറാണ് കേട്ടോ.
അയ്യോ, ആ അടിപൊളി. ഈ ക്രിംസണിൻ്റെ ഏറ്റവും വലിയ കുഴപ്പം ഇതാണ്, ഇവിടെ ദേ ഇങ്ങനത്തെ ഒരു അളിഞ്ഞ സാധനമുണ്ട്. തീർന്ന വഴി. സബാഷ്. ഇതുണ്ടല്ലേ സ്ട്രൈഡർ, ദേ വെള്ള ലാവയിൽ കൂടെ പോകാം. നമ്മളതിൻ്റെ മണ്ടയ്ക്ക് റൈഡ് ചെയ്യാൻ നമുക്ക് ലാവയുടെ മണ്ടയ്ക്ക് കൂടെ അതിനെയും കൊണ്ടിങ്ങനെ പോവാം. ചെയ്യുന്ന മണ്ടത്തരമെന്നറിയാം, ഇതുപോലെ ബ്രിഡ്ജ് ഉണ്ടാക്കി പോകുന്ന ലാവയ്ക്കകത്ത് വീണ് ചാവും. പക്ഷേ എങ്കിലും നമുക്ക് അടുത്ത കരയിലോട്ടെത്തണം. യെസ്, നെതറിൽ ഇനി ഒന്നും കിട്ടുന്നില്ലല്ലോ. ഇതാണ് നെതറിലെ കേവ്സ്. അപ്പോൾ കുറച്ച് നടന്നു കഴിഞ്ഞിട്ട് എന്തെങ്കിലും കിട്ടിയിട്ട് അപ്ഡേറ്റ് ചെയ്യാം ഗൈസ്. വെറുതെ കിടന്ന് ഓടി നിങ്ങളെ കാണിച്ചിട്ട് ഒരു കാര്യമില്ലല്ലോ
ഗൈസ്. അങ്ങനെ കുറേ നേരം നെതറിൽ കിടന്ന് ഓടി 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 കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ഒരുപാട് ദൂരം ഓടി ഇങ്ങനെ പോയതാണ്. പോയി കഴിഞ്ഞിട്ട് ഞാനാണെങ്കിൽ ഒരു ബസാൾട്ട് കിട്ടി. ബസാൾട്ട് കിട്ടിയിട്ട് ബസാൾട്ട് നിങ്ങളെ കാണിക്കാതെ പറഞ്ഞുകൊണ്ട് എന്താ പറയുക, നമ്മൾ റെക്കോർഡർ ഓണാക്കിയ സമയത്ത് പുറകിന് വന്നൊരു എന്താ പറയുക ഈ സാധനം ഉണ്ടല്ലോ, മാഗ്മ ക്യൂബ് എന്നെ അടിച്ച് താഴെ ഇട്ട്. താഴെ ഇട്ടപ്പോൾ ഞാൻ വന്ന് വീണത് ശരിക്കും പറഞ്ഞാൽ ഫോർട്രസിൻ്റെ ഒരു എന്തോ അതിനകത്തായിരുന്നു. ഫോർട്രസ് തുടങ്ങുന്നൊരു സ്ഥലത്ത് ഒരു പില്ലറിൻ്റെ സൈഡിലായിട്ടാണ് വന്ന് വീണത്. പക്ഷേ ഞാൻ ചത്തിട്ടില്ലായിരുന്നു, ഒരു 3-4 ഹാർട്ട് ഉണ്ടായിരുന്നു. പക്ഷേ അപ്പം ഞാൻ വളരെ സന്തോഷത്തിൽ ഇരിക്കുമായിരുന്നു. ആ ഫോർട്രസ് കിട്ടിയെന്നൊക്കെ പറഞ്ഞിട്ട് സന്തോഷത്തിരുന്നു. ഞാൻ ശരിക്കും പറഞ്ഞാൽ കണ്ടില്ല. ഞാൻ ഓടിയൊരു റൂഫ് പോലെ സ്ഥലത്ത് കയറി നിന്നത് ആ തുമ്പത്തിൽ നിന്നുകൊണ്ട് നിങ്ങളെ കാണിക്കാലോ എന്നും പറഞ്ഞ് റെക്കോർഡർ ഓണാക്കാൻ വേണ്ടി പുറകിലോട്ട് പോയതാണ്. ശരിക്കും പറഞ്ഞാൽ ഞാൻ റണ്ടർ ഡിസ്റ്റൻസ് കുറച്ചിട്ടേക്കുന്നതുകൊണ്ട് എനിക്ക് കാണാൻ പറ്റില്ല ഫോർട്രസ് അടുത്തുള്ള കാര്യം. അടുത്തെന്ന് പറയുമ്പോൾ താഴെയായിരുന്നു. ഞാൻ ദേ ഇങ്ങനെ നിന്നിട്ട്
ഇവിടുന്ന് ഇങ്ങനെ ഫോർട്രസ് അങ്ങോട്ട് കിടക്കുമായിരുന്നു. ഒരു വലിയൊരു എന്തോന്നായിരുന്നു. ഞാൻ ഇവിടെ ഈ ഒരു മൂലയ്ക്ക് ഇവിടെ ബ്ലോക്കുണ്ട്, ഞാൻ ഈ ഒരു ഇവിടെ ഫ്രണ്ടിലൊന്നുമില്ല, സൈഡിലും ബ്ലോക്കുണ്ട്. ഞാൻ ഇവിടെ കയറി ഇങ്ങനെ നിന്നിട്ട് റെക്കോർഡ് സ്റ്റാർട്ട് ചെയ്യാനെന്ന് പറഞ്ഞുകൊണ്ട് റെക്കോർഡ് ഓണാക്കാൻ പോയ സമയത്ത് ഈ പൊന്ന ഈ അളിഞ്ഞ മാഗ്മ ക്യൂബ് അടിച്ച് എന്നെ താഴെ ഇട്ടപ്പോൾ ഇവിടെ ഒരു ഫോർട്രസിൻ്റെ ഒരു ചെറിയൊരു ഭാഗം, ഫോർട്രസിലല്ല ഞാൻ വീണത്, ഒരു ചെറിയ ഭാഗത്ത് വന്ന് വീണ് കഴിഞ്ഞപ്പോഴത്തേക്കും ഇതാ ചാറ്റ് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ABHIJITH slain was slain by wither skeleton. Wither skeleton അടിച്ച് കൊന്നു ഗൈസ്. എൻ്റെ സാധനമെല്ലാം പോയി. പക്ഷെ കുഴപ്പമില്ല, നമ്മുടെ കോഡ്സ് ഉണ്ട്, നമ്മൾ കോഡ്സ് എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്, നോ പ്രോബ്ലം. നമുക്കിനി അടുത്ത പരിപാടി എല്ലാം പോവും, എപ്പോഴെങ്കിലും ചാവണമെന്ന് വെച്ചിട്ടാണല്ലോ അങ്ങോട്ട് പോയത്. അപ്പോൾ പിന്നെ നമുക്കതൊന്നും പ്രശ്നമില്ല. നമുക്കിനി ടൂൾസൊക്കെ ഒന്നും കൂടെ സെറ്റ് ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. ഒന്ന് എണ്ണീക്കോ വില്ലേജർ മാമ, എണ്ണീക്ക്. ഓക്കെ, അപ്പോൾ ഇനി എല്ലാം സെറ്റ് ചെയ്തിട്ട് ഒന്നും കൂടെ കാണാൻ പോകണം. അപ്പോൾ ഫോർട്രസിൻ്റെ വീഡിയോ മിക്കവാറും നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണിക്കാം, അതായിരിക്കും ബെറ്റർ. അവിടെ എപ്പിസോഡ് പോലെ ചെയ്യാനുള്ളതുണ്ട് ആ ഫോർട്രസിനകത്ത്. അപ്പം ഒരുപാട് കാര്യങ്ങളൊക്കെ അതിനകത്തുണ്ട്. അപ്പോൾ പിന്നെ നമുക്ക് അടുത്ത എപ്പിസോഡിനകത്ത് സെറ്റപ്പായിട്ട് പോയിട്ട് അടുത്ത എപ്പിസോഡിൽ നമുക്ക് അങ്ങോട്ടുള്ള ടണൽ പണിയാം. എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്ന പിന്നെ ചെയ്യാം, കാരണം നമുക്ക് ടൂൾസും കാര്യങ്ങളും ഒന്നും ഇതുവരെ സെറ്റായിട്ടില്ല. ഇത് കണ്ടില്ലേ ഗൈസ്, എൻ്റെ XP എല്ലാം പോയി, എല്ലാം പോയി, ഒരു സാധനം പോലും ഇല്ല. ഇപ്പം ചത്തിങ്ങോട്ട് വന്നേ ഉള്ളൂ. റെക്കോർഡർ ഓണാക്കിയതിന് മുമ്പ് ഓണാക്കിയിട്ട് തിരിച്ചു വന്നപ്പോഴത്തേക്കും ഫോർട്രസിൻ്റെ സൈഡിൽ നിൽക്കുമായിരുന്നു. അയ്യോ ചത്തല്ല, ഫോർട്രസിൻ്റെ സൈഡിൽ റെക്കോർഡർ ഓണാക്കിയിട്ട് വന്നപ്പോഴത്തേക്കും ഞാൻ ചത്തു. വിതർ സ്കെലട്ടൺ അടിച്ചാണ് കൊന്നത്. ഞാൻ താഴെ വീഴുന്നത് ഞാൻ ബാക്ക് അടിച്ചപ്പോൾ കണ്ടു. ഈ എന്ത് ചെയ്യാനാന്ന് പറ. അപ്പോൾ ഓക്കെ.
അപ്പോൾ ഗൈസ്, ഇന്നത്തെ എപ്പിസോഡിനകത്ത് പ്രത്യേകിച്ചൊന്നും ഇല്ലെന്നറിയാം, എന്നാലും കുഴപ്പമില്ല. നമ്മൾ ജസ്റ്റ് നെതറൊന്ന് എക്സ്പ്ലോർ ചെയ്യാൻ ഇറങ്ങിയെന്നങ്ങ് വിചാരിച്ചാൽ മതി. നമ്മൾ പോയി ചത്തു, കുഴപ്പമില്ല, നമുക്ക് കോർഡിനേറ്റ്സ് ഒക്കെ ഇട്ടിട്ടുണ്ട്, നമുക്ക് പിന്നെ എന്തായാലും സെറ്റ് ചെയ്യാം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാനുള്ള ടൈമായി. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുവാണെങ്കിൽ, അല്ലെങ്കിൽ ആദ്യമായിട്ട് ഈ വീഡിയോ കാണുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം വീഡിയോ കണ്ടവർക്കും സപ്പോർട്ട് ചെയ്തവർക്കൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ കുറച്ച് ബോറിംഗ് ആയിരിക്കും, കാരണം നമ്മൾ നെതറൊന്ന് ജസ്റ്റ് ഫോർട്രസ് കണ്ടുപിടിക്കാൻ പോയതാണെങ്കിൽ അത് നിങ്ങളെ കാണിക്കാൻ പറ്റിയില്ല. നമ്മൾ ചത്തുപോയി, അതുകൊണ്ട് അത് കാണിക്കാൻ പറ്റിയില്ല. ജസ്റ്റ് നെതറൊന്ന് എക്സ്പ്ലോർ ചെയ്യാൻ ഇറങ്ങി, നെതറിൻ്റെ ടേസ്റ്റ് മനസ്സിലാക്കാൻ ഇറങ്ങി എന്നൊക്കെ വിചാരിച്ചാൽ മതി. പിന്നെ അടുത്ത എപ്പിസോഡിനകത്തായിരിക്കും പൊളി സംഭവം. അടുത്ത എപ്പിസോഡിനകത്ത് നമുക്ക് എൻ്റെ പുറകെ ആ തൊട്ട് പുറകെ കാണുന്നൊരു ട്രീ ഉണ്ട്. ആ ട്രീയിൽ ഒരു ലൈബ്രറിയും കൂടെ നമ്മൾ സെറ്റാക്കുന്നതായിരിക്കും. കാരണം എന്ന് പറഞ്ഞാൽ നമുക്ക് പ്രൊട്ടക്ഷന് ഷാർപ്നെസ് ഒന്നും കിട്ടിയിട്ടില്ല. അതെല്ലാം ഒന്ന് സെറ്റാക്കിയാലേ ഫോർട്രസിൽ പോയിട്ട് കാര്യമുള്ളൂ. അല്ലെങ്കിൽ പിന്നീട് അങ്ങോട്ട് വലിയ കോമ്പാക്റ്റൊക്കെ നടക്കുമ്പോൾ നമ്മൾ നല്ലപോലെ തോറ്റു പോകാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പം നമുക്ക് എൻ്റെ എല്ലാ ആർമറിനകത്ത് ഞാൻ അൺബ്രേക്കിംഗ് ഇട്ടിട്ടുണ്ട്. ഇനി കുറച്ച് ട്രേഡ് നമ്മളവിടെ ഷുഗർ കെയിൻ ഇരിപ്പുണ്ടായിരുന്നു, അത് മൊത്തം പേപ്പറാക്കിയിട്ട് നമുക്കത് ഫുള്ള് ട്രേഡ് ചെയ്ത് എമറാൾഡ് ആക്കണം. എമറാൾഡ് ആക്കി കഴിഞ്ഞിട്ട് നമുക്ക് ഫുള്ള് മെൻഡിങ് ഇടണം. മെൻഡിങ് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഡയമണ്ട് ആർമർ ഇട്ടുകൊണ്ട് നടക്കാം, കുഴപ്പമില്ല. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഗൈസ്. Bye bye.